ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് ഈ ദൈവത്തിൻ്റെ കരുണ അഥവാ മനുഷ്യരാശിയോട് ദൈവം കാണിക്കുന്ന കരുണ അതാത് കാലങ്ങളിലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം. അതാത് കാലങ്ങളിൽ ദൈവത്തിന് നമ്മളോട് അനന്തമായ കരുണയുണ്ട്. അതുകൊണ്ട് പാപികൾ പോലും പതരരുത് എന്നുള്ള ദൈവത്തിൻ്റെ മനസ്സ് അതാത് കാലങ്ങളിലെ തിരുവെഴുത്തുകളായിട്ട് അടയാളങ്ങളായിട്ട് പ്രത്യക്ഷപ്പെടണം. ഇപ്പം നമ്മൾ 12:56 നമ്മൾ കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ചതാണ്. 12:56 വിശുദ്ധ ലൂക്കാന്റെ സുവിശേഷം. ഈ 12:56 ശരിക്കും കാലത്തിൻ്റെ അടയാളങ്ങളെ വിവേചിക്കാനാണ്. നമ്മൾ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകണം എന്താ വെച്ചാൽ, ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ പലപ്പോഴും കരുണയുടെ അടയാളങ്ങളാണ്. Praise the Lord, hallelujah. കാലത്തിൻ്റെ അടയാളങ്ങളെന്ന് പറയണത് പലപ്പോഴും നമ്മൾ അതിൻ്റെ വാട്ടർമാർക്ക് പരിശോധിച്ചാൽ അത് ദൈവത്തിൻ്റെ കരുണയുടെ അടയാളങ്ങളാണ്. ദൈവത്തിൻ്റെ കരുണയുടെ അടയാളങ്ങൾ ദൈവത്തിൻ്റെ എബ്രാഹത്തിൻ്റെ കാലം മുതലേ നമ്മൾ കാണുന്നതാണ്. എബ്രാഹത്തിൻ്റെ കാലം മുതൽ ഫ്രാൻസിസ് പാപ്പയുടെ കാലം വരെ ദൈവത്തിൻ്റെ കരുണയുടെ അടയാളങ്ങൾ കാലത്തിൻ്റെ ചുവരെഴുത്തുകളായിട്ട് നമുക്ക് ലഭ്യമാണ്. ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഓ ദിവ്യ കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യ കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം
ഫ്രാൻസിസ് പാപ്പ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദൈവിക പരിപാലന പദ്ധതിയാണ് കരുണ. കാര്യം ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ട ഒരു കാലമാണ്. ഇപ്പം കരുണയുടെ വർഷം പോലും പരിശുദ്ധ പിതാവ് പരിശുദ്ധാത്മാവ് നിറവോടുകൂടി കരുണയുടെ ഒരു വർഷം പോലും പ്രഖ്യാപിച്ചു. അപ്പോൾ പാപ്പ ലെസ്ബിയനിസ്റ്റ്, ഗേ സെക്സ് അങ്ങനെയുള്ളവരോടൊക്കെ കരുണ, അങ്ങനെയോടുള്ളവരോട് പോലും സഭ, പിന്നെ അതുപോലെ തന്നെ കൗദാശിക ജീവിതത്തിൽ മുറം തിരിഞ്ഞു നിന്ന് അവരവരുടെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് പ്രത്യേക അവസ്ഥയിൽ ജീവിച്ചു പോകുന്ന എല്ലാവരോടും പ്രത്യേക കരുണ കാണിക്കണമെന്ന് പാപ്പ നിർദ്ദേശിച്ചിരുന്നു. സഭയുടെ വാതിൽ അവർക്ക് അനുകൂലമായി തുറന്നിടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് അതിൻ്റെ വൈറ്റ് ആൻഡ് ബ്ലാക്കായിട്ട് ഡിസ്കഷന് വന്നിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷെ പാപ്പായെ ചിലർ ആ വിഷയത്തിൽ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. പക്ഷെ സഭയുടെ നിലപാടെന്ന് വെച്ചാൽ അങ്ങനെയുള്ളതിനെല്ലാം ലൈസൻസ്, വ്യഭിചാരത്തിനും അതുപോലെ തന്നെ ഈ മൃഗീയമായ ലൈംഗിക ആഘോഷങ്ങൾക്ക് എല്ലാം ഗ്രീൻ കാർഡ് കൊടുക്കണ ഒരു പരിപാടിയല്ല സഭയുടെ ഈ കാലഘട്ടത്തിലുള്ള നിലനിൽപ്പിൻ്റെ ഒരാവശ്യം. പക്ഷെ പാപ്പ ഉദ്ദേശിച്ചത് ഇതാണ്. ആദിമസഭയിൽ ഇങ്ങനെയുള്ള ഒരു വിഷയങ്ങളുണ്ടായിരുന്നു, പുതിയ വിഷയമല്ല ഇത്. അപ്പം പാപത്തിൻ്റെ ഏത് സാഹചര്യമായാലും അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള, അവരെ ഇങ്ങനെ നമ്മൾ ബ്രാൻഡ് ചെയ്ത് സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലോ അല്ലെങ്കിൽ പാർശ്വ മേഖലകളിലേക്ക് ചവിട്ടി തള്ളാത്ത രീതിയിൽ അനുഭാവപൂർവ്വം അങ്ങനെയുള്ളവരെ വീക്ഷിക്കണം. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം, യൂദാസിൻ്റെ ലേഖനം, ആ വിഷയം ആദിമസഭ തന്നെ കൈകാര്യം ചെയ്ത വിഷയമാണത്. യൂദാസിൻ്റെ ലേഖനത്തിലെ 1-ാം അധ്യായം 23-ാമത്തെ വാക്യം, വിശുദ്ധ യൂദാസിൻ്റെ ലേഖനം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം കേട്ടോ എന്നാ പറയണത്? അഗ്നിയിൽ അകപ്പെട്ടവരെ, അങ്ങനെയാ വിളിക്കണത് ആദിമസഭ, അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ. അതിന് കരുണ വേണം. പിന്നെന്താണ്? മാംസദാഹത്താൽ മാംസദാഹത്താൽ കളങ്കിതരായവരുടെ വസ്ത്രത്തെ പോലും വെറുത്തുകൊണ്ട്. See, things are like that. ശ്രദ്ധിക്കണം. അല്ലാതെ പാപ അവസ്ഥയ്ക്കും വ്യവസ്ഥിതിക്കും ഒന്നും ഗ്രീൻ കാർഡ് അല്ലത്. അതായത് മാംസദാഹത്താൽ കളങ്കിതരായവരുടെ വസ്ത്രത്തെ പോലും വെറുത്തുകൊണ്ട് ഭയത്തോടെ അവരോട് കരുണ കാണിക്കുവിൻ. അതാണ് കരുണ. അപ്പം ആ കരുണയുടെ സ്പിരിറ്റ് മനസ്സിലായില്ലേ? അപ്പം ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിനും ഏത് പാപ സാഹചര്യത്തിനും ഇവിടെ ഉദാരവൽക്കരണം, ആധ്യാത്മിക ഉദാരവൽക്കരണം രേഖപ്പെടുത്തിയെന്ന് ആരും ധരിച്ച് വശാകും വേണ്ട. This is the approach of the gospel. ഗോസ്പലിൻ്റെ സ്പിരിറ്റിന് അനുപേക്ഷണീയമായിട്ട് മാത്രമേ പ്രബോധനങ്ങൾ വരത്തുള്ളൂ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി. Hallelujah, hallelujah, hallelujah. ഓ ദിവ്യ കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യ കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, അപ്പോഴേ കരുണ തന്നെയാണ് ഏത് കാലഘട്ടത്തിലേക്കും നമുക്ക് ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് വിശദീകരിക്കപ്പെടുകയും ദൈവത്തിൻ്റെ മനസ്സ് വെളിവാക്കപ്പെടുകയും ചെയ്യേണ്ട രക്ഷാസന്ദേശ മേഖല. അതായത് ആവശ്യമില്ല, പക്ഷേ ആവശ്യമില്ലാത്ത ഒരു അയോഗ്യതാവാദം അത് ദൈവത്തിലുള്ള പ്രത്യാശയ്ക്ക് എതിരായി വരും. അതാണ് മാർപ്പാപ്പ രണ്ട് ലുത്തിനിയായിൽ രണ്ട് സംഭവങ്ങൾ വെച്ചിരിക്കുന്നത്. എന്താണ്? ഒന്ന് കരുണയുടെ മാതാവേ, സെക്കൻഡ് പ്രത്യാശയുടെ മാതാവേ. ഇത് രണ്ടും ഒരുമിച്ച് പോണതാണ്. വളരെ നമ്മൾ പ്രാർത്ഥനയോടെ പരിശോധിച്ചാൽ രണ്ട് പ്രാർത്ഥന സുഹൃത മണികളും ശരിക്കും നമ്മൾക്ക് വലിയ ഒരു ആവേശം നമുക്ക് തരുന്നുണ്ട്. അതായത് നമ്മളുടെ ദൈവതിരുസന്നിധിയിലുള്ള നിലനിൽപ്പ് ദൈവത്തിൻ്റെ കരുണയിലുള്ള പ്രത്യാശയിലാണ്. അതാണ് രണ്ടും ഒരുമിച്ച് വരണത്. നമ്മളുടെ ദൈവതിരുസന്നിധിയിലുള്ള നിലനിൽപ്പ് ദൈവത്തിൻ്റെ കരുണയിലുള്ള, ഒന്നേറ്റ് പറഞ്ഞ്, നമ്മുടെ
നമ്മുടെ
ദൈവ തിരുസന്നിധിയിലുള്ള നിലനിൽപ്പ് ദൈവത്തിൻ്റെ കരുണയിലുള്ള പ്രത്യാശയിലാണ്.
ദൈവ തിരുസന്നിധിയിലുള്ള നിലനിൽപ്പ് ദൈവത്തിന്റെ കരുണയിലുള്ള പ്രത്യാശയിലാണ്.
ശ്രുതികടെ ശ്രുതികടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കരുണയുള്ള ദൈവമേ കനിവ് തോന്നണമേ, പാപിയാണെങ്കിലും അലിവ് തോന്നണമേ. കരുണയുള്ള ദൈവമേ കനിവ് തോന്നണമേ, പാപിയാണെങ്കിലും അലിവ് തോന്നണമേ.
18/8/2022 ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ജയശ്രീ. ഞാൻ സുൽത്താൻ ബത്തേരി, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ മാതാവിനോട് പറഞ്ഞിരുന്നു, 7 ആളെ കൊണ്ട് 5 പേരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇവിടെ സാക്ഷ്യം പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. ഇപ്പം ഇന്ന് 7 പേരെ ഞാൻ എൻ്റെ ഒപ്പം കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി എടുപ്പിച്ചു. അന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ 7ാമത്തെ ഉടമ്പടി എടുത്തിട്ട് ഇന്ന് 55 ദിവസമായിട്ടുള്ളൂ. 90 ദിവസമായാലേ ഇത് പുതുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ 55 ദിവസം ഇന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. എനിക്ക് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ കിട്ടിയ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരു 2.5 ലക്ഷം രൂപേൻ്റെ എൻ്റെ മോൻ്റെ പേരിലൊരു വണ്ടി ലോൺ ഉണ്ടായിരുന്നു. അത് കേസാകുമെന്ന് ഉറപ്പായിട്ട് അവർ പറഞ്ഞതാണ്. തലേ ദിവസം ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറ്റില്ല, പുതുക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ 3 മണിക്ക് ഞാൻ ഈ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവർ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചു, നിങ്ങളുടെ ലോണ് പുതുക്കി തരാം, 36 മാസം കാലാവധി തരാം, അതിന് ശേഷം നിങ്ങൾ അടച്ചാൽ മതിയെന്ന് പറഞ്ഞു. അത് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ ആദ്യം നിയോഗത്തിൽ വെച്ചത് അമ്മ എൻ്റെ സഞ്ചാരി മാതാവാണെന്ന് ഞാൻ പറഞ്ഞറിഞ്ഞ് കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കൂടെ വരണം. ഞാൻ ബാക്കിയുള്ള ഒരു നിയോഗങ്ങളും എന്തെഴുതിയെന്നോ ഞാൻ ഓർക്കുന്നില്ല, ഇപ്പോഴും ഞാൻ ഓർക്കുന്നില്ല. 7 പ്രാവശ്യം ഞാൻ ഉടമ്പടിക്ക് വന്നെങ്കിലും നിയോഗങ്ങൾ എന്താ എഴുതിയത്? ഈ എല്ലാ പ്രാവശ്യവും ഒന്നാമത്തെ നിയോഗം അമ്മേൻ്റെ പ്രത്യക്ഷീകരണം സാക്ഷിയാക്കണം, അമ്മ എൻ്റെ കൂടെ വരണം എന്ന് മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. ആ ഒരു നിയോഗം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ അന്നും ഇന്നും. എന്തായാലും ഞാൻ അന്ന് പോയി. അന്ന് മുതൽ ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മുടെ അമ്മമാരോട് പറയുന്ന രീതിയിൽ തന്നെ പറയാറുണ്ട്. രാവിലെയും പറയും, വൈകുന്നേരവും. രാവിലെ പ്രാർത്ഥിക്കുമ്പോഴേ ഞാൻ പറയാറുണ്ട്, ഇന്ന് എൻ്റെ നാവിൽ വരുന്ന എല്ലാ സംസാരങ്ങളും എൻ്റെ പ്രവൃത്തികളും മറ്റാർക്കും ദ്രോഹം വരരുത്, അവർക്ക് നല്ലതേ വരാറുള്ളൂ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാ ദിവസവും തുടങ്ങാറ്. പിന്നെ എനിക്ക് കിട്ടിയത് 30 വർഷമായിട്ട് എനിക്ക് തലവേദനയായിരുന്നു. 30 വർഷമായിട്ട് വണ്ടി കയറി വന്നാൽ ഛർദിയാണ്. ഒരു ദിവസം പോലും ഗുളിക കഴിക്കാതെ എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ ഇവിടെ വന്ന് ഗുളിക കഴിച്ച് ഉടമ്പടി ക്ലാസ് കേൾക്കാനിരുന്നപ്പോൾ രാവിലെ തലേന്ന് ഗുളിക കഴിച്ചാൽ പിറ്റേ ദിവസം 3 ദിവസത്തെ എനിക്ക് ഉറക്കമാണ്. എനിക്കൊന്നും കേൾക്കാനോ കാണാനോ പറ്റില്ല, അതുപോലെ ഉറക്കമാണ്. ഇവിടെ ഇരുന്ന് ക്ലാസ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ മാതാവേ, ഈ ക്ലാസ് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, ഈ ഉറക്കം കാരണം ഞാൻ എങ്ങനെ ഇത് മനസ്സിലാക്കും, എനിക്കിതിനെപ്പറ്റി അറിയില്ലല്ലോ, ഞാനൊരു അക്രൈസ്തയല്ലേ, പിന്നെ എനിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, ക്ലാസ് കേൾക്കാതെ എങ്ങനെ മനസ്സിലാക്കുമെന്ന് മാത്രം ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു അന്ന് രോഗമൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉടമ്പടിയിൽ എഴുതിയിട്ടുമില്ല, ഞാൻ അത്ര വിചാരിച്ചിട്ടുമില്ല. ഞാനിങ്ങനെ മാത്രം മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഞാനൊന്ന് കോഴിക്കോട് പോയപ്പോൾ ഈ ഗുളിക പിന്നെയും കഴിച്ചു. ഗുളിക കഴിച്ച് ഇവിടെ തുടങ്ങി എനിക്ക് ഉറക്കം തുടങ്ങി. അപ്പം ഞാൻ പിന്നെ ഞാൻ ഛർദ്ദിച്ചു. അപ്പം ഞാൻ ഓർത്തു, അയ്യോ ഗുളിക കഴിച്ചിട്ട് എന്തായിരിക്കും ഛർദ്ദിക്കുന്നത്. അപ്പം എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുക, നീ ഉടമ്പടി എടുത്തിട്ട് പിന്നെ എന്തിനാ ഗുളിക കഴിക്കുന്നത്? അയ്യോ, ഞാൻ അപ്പോഴാണ് വിചാരിക്കുന്നത് ഉടമ്പടി എടുത്തതാണെങ്കിൽ ഗുളികയുടെ ഛർദ്ദിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അത് മാതാവ് എനിക്ക് അനുഗ്രഹിച്ച് തന്നു. അപ്പം ഇതുപോലെ എല്ലാ കാര്യങ്ങളും അനുഗ്രഹിച്ച് തരുമെന്ന് എനിക്ക് ഉറപ്പായി അപ്പം തന്നെ. അത് കഴിഞ്ഞ് എനിക്ക് 23 വർഷമായിട്ട് തലവേദനയാണ്. തലവേദന വന്നാൽ രണ്ട് കണ്ണും കാണാതെ വരും, കണ്ണ് കാഴ്ച കുറവും, ശരിക്കും കാണില്ല. എനിക്ക് എഴുതാനോ പിന്നെ വായിക്കാനോ ഒക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ പിന്നെ ഞാൻ തൊഴിലുറപ്പിൽ മേറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ 10ാം ക്ലാസ് പാസ്സാവാത്ത ഒരാൾക്ക് മേറ്റ് സ്ഥാനത്ത് നിൽക്കാൻ പറ്റില്ല എന്നൊരു ഓർഡർ വന്നു. ഞാൻ 15 വർഷമായിട്ട് ജോലി ചെയ്യുന്നോണ്ടിരുന്ന എൻ്റെ ജോലി പോയി. പിന്നെ എനിക്ക് കുനിഞ്ഞ് നിന്ന് ജോലി ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് തലവേദന, കുനിഞ്ഞ് നിന്ന് പണിയെടുത്താൽ അന്ന് എനിക്ക് തലവേദന തുടങ്ങും. തലവേദന തുടങ്ങിയാൽ ഒരാഴ്ചയ്ക്ക് എനിക്ക് ഒരു വീട്ടിലെ പണി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ 10ാം ക്ലാസ് എഴുതാൻ ഞാൻ അമ്മയോട് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇത് അറിയുന്നത്. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ ഉടമ്പടി എനിക്ക് 10ാം ക്ലാസ് എഴുതാൻ ഇനി സാധിക്കുമോ? എനിക്ക് 54 വയസ്സായി, എനിക്കിത് ഓർത്തെഴുതാൻ പറ്റുമോ? എനിക്കങ്ങനെ അമ്മയോട് ഞാൻ ചോദിച്ച് ആവശ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് എന്തായാലും പൊയ്ക്കോ പാസ്സാവുമെന്ന് എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി. എന്തായാലും ഞാൻ ഒരു വർഷം എല്ലാ ഞായറാഴ്ചയും ക്ലാസ്സിന് പോയി പരീക്ഷ എഴുതി. 2023 ഞാൻ 2 A+ഉം 1 Aയും ബാക്കി 7 B+ഉം വാങ്ങി ഞാൻ പാസ്സായി. ഞാനൊന്ന് പാസ്സാവണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. ഇത്രയും മാർക്ക് എനിക്ക് അമ്മ തന്ന് പരീക്ഷ എങ്ങനെ ഞാൻ എഴുതിയെന്ന് എനിക്ക് പറയാനില്ല. എൻ്റെ മാതാവ് ഇടപെട്ട് എനിക്ക് ഓരോ ക്വസ്റ്റ്യൻ ആൻസറും പറഞ്ഞു തന്നാണ് ഞാൻ എഴുതിയത്. കാരണം എനിക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് പഠിപ്പിക്കുന്നതെല്ലാം മറന്നു പോകും, പഠിച്ചാലും ഓർക്കില്ല. എങ്ങനെയായാലും ഞാൻ പരീക്ഷ എഴുതി പാസ്സാകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ ഇത്രയും മാർക്ക് കിട്ടി, ഞാൻ പാസ്സായി. പിന്നീട് ഞാൻ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് 28 വർഷമായിട്ട് വെള്ളം കോരിക്കൊണ്ട് വന്നിട്ട് വേണം ചുമക്കണം, കുറേ ദൂരം വലിക്കാനുണ്ട്, ചുമക്കുകയും ചെയ്യണം. അപ്പം ഞാൻ രാവിലെ 5:30-ക്ക് പ്രാർത്ഥിക്കുമ്പോൾ വിചാരിക്കും 6 മണി വരെ പ്രാർത്ഥിച്ചാൽ വെള്ളം കോരാൻ സമയം പോകും, ഇത് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകണമെങ്കിൽ, ഇതെല്ലാം ബുദ്ധിമുട്ട്, ദൈവമേ എന്ത് ചെയ്യും? ഈ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു അരമണിക്കൂർ സമയം മുടങ്ങാതിരുന്ന് പ്രാർത്ഥിക്കായിരുന്നല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അന്ന് തന്നെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, നമുക്ക് കിണറ്റിൽ നിന്ന് മോട്ടർ വെക്കാം. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ അടുത്ത് ഒരു പൈസയില്ല, പെട്ടെന്ന് മോട്ടർ വെക്കാൻ നമുക്ക് പറ്റില്ല, ഞാൻ പിന്നെ വെക്കുന്നുള്ളൂ, നിങ്ങൾ വെച്ചോ. ഇല്ല ഞാൻ തരാം പൈസ എന്ന് പറഞ്ഞ് അവർ കൂടി പൈസ തന്ന് ഞങ്ങൾ മോട്ടർ വെച്ചു. അത് കാരണം എനിക്ക് രാവിലെ 5:30 മുതൽ 6:30 വരെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സമയം മാതാവ് എനിക്ക് അനുഗ്രഹിച്ചു തന്നു. പിന്നീട് എൻ്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു മുഴ ഇവിടെ ഈ ഭാഗത്ത് വന്ന് അത് ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അത് ഉണങ്ങി അതിന് പിന്നെ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അയച്ചു കൊടുത്തു. വേദനയില്ലാത്ത മുഴകൾ അങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത് ഈ മുഴ കയ്യിൽ വന്നപ്പോൾ ഞാൻ ഓർത്ത്, ദൈവമേ അതുപോലെ തന്നെ ഇനിയും അത് ഓപ്പറേഷൻ ചെയ്ത് കുറേ നാൾ റെസ്റ്റ് എടുത്തിരിക്കണമല്ലോ, ഇനി എന്ത് ചെയ്യും? അപ്പം ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ മാതാവേ എന്ന് ചോദിച്ചു. ഞാൻ എന്നും തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഞാൻ തൈലം തേക്കുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ആ മുഴ കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കയ്യിൽ ഈ മുഴ പോയല്ലോ ഇനി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ കഴിഞ്ഞ പുതുക്കാനാകുന്നതിന് മുമ്പ് തന്നെ ആ മുഴ മിനിഞ്ഞാന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വന്ന് ഈ സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ മാതാവിനോട് ചോദിച്ചിട്ടാണ് എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ നാളെ പൈസ കൊടുക്കാനുള്ളത് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ നിന്ന് വരും, ഇന്നൊരാളോട് ചോദിക്കുകയെന്ന് പറയും. അപ്പം അത് ചോദിക്കും. എൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പം എനിക്കൊരു വിഷമമുള്ളൂ, കുറച്ചുകൂടി മുമ്പ് ഇവിടെ വന്നില്ലല്ലോ, വരാൻ കഴിഞ്ഞില്ലല്ലോ, ഞാൻ എന്തുമാത്രം വിഷമിച്ചാണ് ജീവിച്ചിരുന്നത് ഇതിന് മുന്നേ. ഇപ്പം എനിക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷമമില്ല, ടെൻഷനില്ല. എപ്പം ടെൻഷൻ വന്നാൽ അപ്പം തന്നെ പ്രാർത്ഥിക്കും. ആ ടെൻഷനെല്ലാം പോകും. നല്ല സന്തോഷത്തോടെ ഞങ്ങളുടെ കുടുംബം ജീവിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണും, പ്രാർത്ഥനയെല്ലാം ആദ്യം തന്നെ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യും. പിന്നെ അത് പത്രം കൊണ്ടുപോകുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും കൂടിയാണ്. വീടുകളിലും ടൗണുകളിലും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ ജീവകാരുണ്യ പ്രവൃത്തിയിലൊരു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക് ബത്തേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അവിടെ പോയി എല്ലാ 5 ദിവസവും ഒരു മാസത്തിൽ എല്ലാ ആഴ്ചയിലും 5 ദിവസം എല്ലാ രോഗികൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു സഹായ സംഘടനയാണ് അവിടെ. അവിടെ പോയി എല്ലാം പരമാവധി പറ്റുന്നത്രയും ദിവസങ്ങളിൽ പോയി അവരെ സഹായിക്കും. പരമാവധിയുള്ള സഹായവും കൊടുക്കും. പിന്നെ പണിയെടുക്കാനും ഭക്ഷണം വെക്കാനും വിളമ്പാനും പാത്രം കഴുകാനും എല്ലാം കൂടി പണിയില്ലാത്ത മിക്കവാറും ദിവസങ്ങളിൽ പോകും. അല്ല, എന്തായാലും ഒരു മാസത്തിൽ ഒരിക്കലോ ഒന്നോ രണ്ടോ പ്രാവശ്യം നിർബന്ധമായിട്ടും പോയിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒഴിവ് പോലെ പോയിരിക്കും. കാരുണ്യ പ്രവൃത്തി പിന്നെ ഹോസ്പിറ്റലിൽ അങ്ങനെ പിന്നെ തൊട്ടടുത്തുള്ളവർ എനിക്കറിയാം. എൻ്റെ മോളെ BSc നഴ്സിങ്ങിനെ പഠിപ്പിച്ചതാണ്. ആ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് തൊട്ടടുത്തുള്ളവരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാവുന്നത് കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പിന്നെ പൈസയായിട്ടും അല്ലാതെ സാധനങ്ങൾ വാങ്ങാനായാലും പറ്റുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. ഉപവാസം ബുധനാഴ്ച ദിവസമാണ് ഞാൻ ഉപവാസം എടുക്കാറ്. എല്ലാ ബുധനാഴ്ച ഉപവാസം എടുക്കാറുണ്ട്. വചനം വായിക്കാൻ എനിക്ക് ബൈബിളിൽ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവൻ്റെ അമ്മ നിർബന്ധിച്ച് കൊണ്ടുവന്നതുകൊണ്ടാണ് കൂട്ടുകാരിയിലോ ഒരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ. അവരിവിടെ വന്ന് പിന്നെ ഞാൻ ബൈബിള് വായിക്കാൻ നമുക്കറിയില്ലായിരുന്നു. ബൈബിള് എത്ര രൂപ എവിടുന്നാണ് ബൈബിള് കിട്ടുന്ന അവരോട് ചോദിച്ചപ്പോൾ എനിക്ക് അവർ തന്നെ ഒരു ബൈബിള് കൊണ്ടു തന്നു. ഞാൻ ഏകദേശം ആ ബൈബിള് വായിച്ച് തീരാറായി. ഒരു 10-15 പേജും കൂടി വായിക്കാനുള്ളൂ. വായിച്ചെങ്കിലും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാനത് വായിച്ച് തീരാറായി. ഒരു 2-3 പ്രാവശ്യം വായിക്കുമ്പം അത് ഇനി കുറേ കൂടി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അറിയാത്ത കാര്യങ്ങൾ അച്ഛനൊക്കെ വചനം പറയുമ്പം എനിക്ക് വേഗം ബൈബിള് നോക്കി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഞാനത് കാരണം ആ വചനം എഴുതി വെച്ച് പിന്നീടത് നോക്കി കണ്ടുപിടിച്ച് എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ ആ ബൈബിളിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഇത്രയൊക്കെ പറയുന്ന പിന്നെ തന്ന മാതാവിന് ഈശോയ്ക്കും ഒരു കോടാനുകോടി നന്ദി. ഇനി ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും പറ്റുന്നത്രയും കാലം നടന്നു വരാൻ ഇവിടെ എത്ര കാലം വരാൻ പറ്റുമോ അത്ര കാലം ഇവിടെ വരണമെന്ന് ആണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്തായാലും എന്ത് സഹനം തന്നാലും മുന്നോട്ട് മാറില്ല. സഹനം തരുന്നത് എനിക്ക് മനസ്സിലായത് എൻ്റെ കയ്യിലുള്ള പ്രവൃത്തി എന്തെങ്കിലും ദോഷം വന്നിരുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം പ്രാർത്ഥന കൂടുതൽ മുമ്പോട്ട് കൊണ്ടുപോകണം, അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആ സമയം പ്രാർത്ഥിക്കാനുള്ള കഴിവ് എനിക്ക് മാതാവ് എന്തായാലും തരും. ഇനി മുമ്പോട്ടുള്ള ജീവിതം ഇതുപോലെ തന്നെ മുമ്പോട്ട് പറ്റുന്നത്രയും കാലം വരികയും ചെയ്യും. എൻ്റെ മോള് നേഴ്സിംഗ് പാസ്സാവണം ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഞാൻ മോളെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. മോളെ കാര്യമൊക്കെ മോള് വരുമ്പം പറയുന്നതായിരിക്കും.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സുജ. ഞാൻ ചവറയിൽ നിന്ന് വരുന്നു. എൻ്റെ ഉടമ്പടി എടുത്ത ദിവസം 27/8/2023. എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും നൽകിയ അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ എൻ്റെ മാതാവിൻ്റെ രൂപം എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി കിട്ടുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. ആ ഉടമ്പടി എടുത്തത് മുതൽ ആദ്യം തന്നെ എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്ക് മാതാവിനെ കിട്ടുകയും രണ്ടാമത്തെ ട്രിപ്പ് വന്നപ്പോൾ എൻ്റെ സഹോദരിക്ക് കിട്ടുകയും കൂടാതെ എനിക്ക് ലൈറ്റും കുടയും. ഇന്നും ഒരത്ഭുതം നടന്നു. എനിക്കും എൻ്റെ നാത്തൂനും ലൈറ്റും ചന്ദനത്തിരിയും കിട്ടുകയും ചെയ്തു. ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ മകൾ ഡിഗ്രി BSc സൈക്കോളജിയാണ് എടുത്തിട്ടുള്ളത്. ഈ സൈക്കോളജി എടുത്തിട്ട് സമയം മുതൽ ഞാൻ ആഗ്രഹിക്കും എൻ്റെ മോൾക്ക് എനിക്ക് പറ്റാത്തത് എൻ്റെ മോൾക്ക് കിട്ടണമെന്നുള്ള വാശിയാണ് എനിക്ക്. ഞാൻ എവിടെയും തോറ്റുപോയിട്ടുള്ളവളാണ്. പക്ഷേ എൻ്റെ മകൾ എല്ലാത്തിലും ഒന്നാം സ്ഥാനം നേടി തന്നെ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, BSc psychology ഭയങ്കര ടഫാണെന്ന് പറയുന്നു എൻ്റെ മകള്, അവൾക്കത് കിട്ടണം. ഈ ലാസ്റ്റ് പരീക്ഷ കഴിയുമ്പോൾ അവൾക്കൊരു ഫസ്റ്റ് ക്ലാസ്സെങ്കിലും കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ മകൾക്ക് ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷനോട് കൂടി തന്നെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തരികയും കൂടാതെ എൻ്റെ മോൾക്ക് എൻട്രൻസ് പരീക്ഷയിൽ 39-ാമത്തെ റാങ്ക് തന്ന് അമ്മ സഹായിക്കുകയും ചെയ്തു. അന്ന് ഞാൻ കാശുരൂപം, ഒരിക്കലും ഞാനൊരു കാശുരൂപം എൻ്റെ മകൾക്ക് കൊടുക്കാറില്ല. ഞാൻ അന്നത്തെ ദിവസം അവളെ തൈലവും തൊട്ട് കാശുരൂപവും കൊടുത്ത് ഞാൻ വിട്ടു. എൻ്റെ മകൾക്ക് 39-ാമത്തെ റാങ്ക് തന്നെ അമ്മ നേടിത്തന്നതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ അടുത്ത സാക്ഷ്യം എൻ്റെ സഹോദരന് വേണ്ടിയായിരുന്നു. എൻ്റെ സഹോദരന് ഒരു ഭവനമില്ലായിരുന്നു. എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ സഹോദരന് വേണ്ടിയായിരുന്നു ഞാൻ ഭവനത്തിന് നേർന്നത്. നേർന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൻ്റെ വീട് അവർക്ക് ലഭിക്കുകയും ചെയ്തു. കൂടാതെ എൻ്റെ ഒരാവശ്യമായി ഞാൻ ഈ തിരുമുമ്പിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു ഭവനമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, മാതാവിന് ഹിതമനുസരിച്ച് എനിക്കും ഒരു ഭവനം തന്ന് അനുഗ്രഹിക്കണമേ എന്ന്. ഞാൻ 13 കൊല്ലമായി പഞ്ചായത്തിലും ബ്ലോക്കിലുമെല്ലാം എൻ്റെ ഈ അപേക്ഷ വെക്കുമായിരുന്നു ഭവനത്തിന് വേണ്ടി. എല്ലായ്പ്പോഴും ചെല്ലുമ്പോൾ എല്ലാവരും പറയുന്നത് അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ എന്ന്.
അർഹതപ്പെട്ടവളായിട്ടും പോലും എനിക്ക് മാർക്കും ഉണ്ടായിട്ട് എൻ്റെ ലിസ്റ്റ് പേര് വന്നിട്ട് പോലും അവരെടുത്തു മാറ്റി അടുത്ത ആൾക്കാർക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നിറകണ്ണുകളോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ഭവനമില്ല, എൻ്റെ മകൾ വളർന്നു വരുന്നു, എൻ്റെ മകൾ പഠനം കഴിഞ്ഞ് പൂർത്തീകരിച്ച് വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഭവനമാക്കി തരണമേ എന്ന്. ആ ഭവനം എനിക്ക് മാതാവിൻ്റെ ഉടമ്പടി ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കവേ തന്നെ എനിക്ക് ആ ഭവനത്തിന് ബ്ലോക്കിൽ നിന്ന് വിളി വന്നു, എനിക്ക് സുജയ്ക്ക് ഭവനം ലഭിച്ചു എന്ന്. എൻ്റെ അമ്മ മാതാവും ഈശോയും ഞാൻ ആഗ്രഹിക്കുന്നതിലും കൂടുതലും എനിക്കൊരു ഭവനമുണ്ടായപ്പോൾ എനിക്ക് തറയിടാൻ പോലും വിചാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. എൻ്റെ അമ്മ ഒരു ലക്ഷങ്ങളുള്ളവർക്ക് പോലും വെച്ചു കൊടുക്കാത്ത ഒരു ഭവനം എനിക്ക് വച്ച് തരികയും അതിനുവേണ്ടി ഞാൻ അമ്മ മാതാവിനോടും ഈശോടും കടപ്പെട്ടിരിക്കുന്നു. 1000 നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനവുമെല്ലാം ഞങ്ങൾ കൂട്ടായ്മയോടാണ് ഞങ്ങൾ നടത്തുന്നത്. എനിക്ക് കുറേ കൂട്ടാളികളുണ്ട്. അവരെല്ലാം മരിയൻ ഉടമ്പടി ഗ്രൂപ്പും കൃപാസനം ഗ്രൂപ്പുമായിട്ടാണ് ഞങ്ങൾ വേർതിരിച്ചിരിക്കുന്നത്. അവരെവിടെയെങ്കിലും പോയി, ഞങ്ങൾ ആശുപത്രിയിൽ പോയി രോഗികളെ കാണാൻ പോകുമ്പോൾ ചില അമ്മമാർ പറയാറുണ്ട്, മക്കളെ എൻ്റെ വീട്ടിലും വന്ന് പ്രാർത്ഥിക്കണമേ എന്ന്. പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് പറ്റാത്ത ടൈം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടാളികളെ വിട്ട് ഞങ്ങൾ പ്രാർത്ഥിപ്പിക്കുകയും. അങ്ങനെ ഒരു അനുഭവം ഇപ്പം ഈ ആഴ്ച ഒരു ചേച്ചിക്ക്, തീരെ കിടപ്പിലായിരുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ പേര് ഷീജ എന്നാണ്. മൂത്രവും മലവും വിസർജനവും ഒന്നിച്ചു പോയി കിടക്കയിൽ കിടക്കുമ്പോഴേ തന്നെ അവരെല്ലാം ചെയ്തു. അവിടെ ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മ ഞങ്ങളടുത്ത് പറഞ്ഞു, മക്കളെ ഞാൻ പ്രായമായിരിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യണം, എൻ്റെ ഈ മകളൊന്ന് നടന്ന് കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് എൻ്റെ കൂട്ടാളികൾ 3 പേര് പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് അവർക്ക് തന്നെ സങ്കടം വന്നു, അവിടുത്തെ അവസ്ഥയും കണ്ടിട്ട്. അങ്ങനെ അവർ വന്ന് പ്രാർത്ഥിച്ച് പുറത്തോട്ടിറങ്ങിയപ്പോൾ അതിലെൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, എൻ്റെ അമ്മേ, ഇവിടെ അല്ലേ അത്ഭുതം നീ പ്രവർത്തിക്കണ്ടേ, ഇവിടെ ഒന്ന് നീ ഒന്ന് പ്രത്യക്ഷപ്പെട്ടതായിരുന്നെങ്കിൽ. ആ കിടന്ന കിടക്കയിൽ നിന്ന് ആ ചേച്ചി എണീറ്റ് മുറ്റത്ത് വരികയായിരുന്നു. ആ മുറ്റത്ത് വന്ന് ആ ചേച്ചി ഞങ്ങളെ അവരെ യാത്രയയക്കുകയും പിന്നീട് വിളിച്ചപ്പോൾ ആ ചേച്ചി സ്വയമേ ബാത്റൂമിൽ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു.
പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഞങ്ങളും വലിയ ഉയർന്നവരൊന്നുമല്ല, എന്നെങ്കിൽ തന്നെയും ഒരു മാസത്തെ നീക്കിയിരിപ്പിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഒരു വീതം ഒരു കുടുംബത്തിനെന്നതുപോലെ ഞങ്ങളെല്ലാം സാധനങ്ങൾ വേണ്ടുന്നവർക്ക് സാധനങ്ങളായാലും മറ്റ് പ്രാർത്ഥന വേണ്ടുന്നവർക്ക് പ്രാർത്ഥനകളായാലും ആശുപത്രി പോകാൻ പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുത്തും ഇന്ന് തന്നെ ഞങ്ങളുടെ ഇവിടുത്തെ കാരുണ്യ പ്രവർത്തനം എല്ലാ വർഷവും 3 വർഷം കൊണ്ട് ഞങ്ങൾ നടത്തുന്നതാണ്. ഊണിന്ന് ഇവിടെ കൊടുക്കുവാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം അടുത്ത ദിവസം ബെറ്റെടുത്ത് കൊടുക്കുന്നതായിരിക്കും. ഓരോരുത്തർക്കും ഒരുപാടൊന്നുമില്ലെങ്കിലും ഒരു കൈലി ഒരു തോർത്ത് എന്നീ രീതിയിൽ ഞങ്ങളുടെ കാരുണ്യവേലകളും പ്രേക്ഷിത പ്രവർത്തനവും നല്ല രീതിയിൽ നടത്തി പോകുന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.